ടോട്ടലായിട്ട് ആറേ മുക്കാൽ സെന്റിൽ ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല അടിപൊളിയായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. നമ്മുടെ സ്വന്തം ആവശ്യത്തിന് എങ്ങനെ വെക്കുമോ അതേ രീതിയിലാണ് അവരിതിനകത്ത് മെറ്റീരിയൽസ് ആയാലും എല്ലാ കാര്യങ്ങളും സെലക്ട് ചെയ്ത് ആ രീതിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ ഒറ്റ നിലയിലാണ് നമുക്ക് വീടിൻ്റെ പണി വന്നിട്ടുള്ളത്. ഇതിനകത്ത് രണ്ട് ബെഡ്റൂം അടക്കമാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് മേളിലേക്ക് വേണമെങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിലും അത് ചെയ്യാനുള്ള പ്രൊവിഷനും ഇതിനകത്ത് വിട്ടിട്ടുണ്ട്. ഇപ്പോൾ വീടിന് ചുറ്റും ഒത്തിരി അധികം സ്ഥലം വേണം, ആ രീതിയിലൊക്കെ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. നമുക്കിതാ ഈ മുൻവശം നോക്കി ഇവിടെ എല്ലാം ഇന്റർലോക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. രണ്ട് വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് ഉണ്ട്. ഇതിനേക്കാളും കൂടുതൽ സ്പേസ് നമുക്ക് വീടിൻ്റെ പിൻവശത്തും കിട്ടും. അപ്പോൾ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും കൃഷി ആക്ടിവിറ്റീസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും ചെയ്യാനും സാധിക്കും. അതുപോകെ ഈ വീടിനോട് ചേർന്ന് ഇനി അപ്പുറത്തേക്കൊരു പ്രോപ്പർട്ടി, ഒരു പ്ലോട്ട് കൂടെ കിടപ്പുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത് ഇതിൻ്റെ കൂടെ ടോട്ടൽ പതിമൂന്ന് സെൻറ്റായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലും എടുക്കാം. അങ്ങനെയാണെങ്കിൽ പതിമൂന്ന് സെൻറ്റും ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ വീടടക്കം സ്വന്തമാക്കാം. ഇത്രയും പറഞ്ഞിട്ട് പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറയണ്ടേ? പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം കാരേറ്റിന് സമീപമാണ്. നമ്മുടെ കാരേറ്റ് ജംഗ്ഷൻ, തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പം കാരേറ്റ് ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കാണുന്ന വഴി നഗരൂർ പോകുന്ന റോഡാണ്. ആ റോഡ് രണ്ടര കിലോമീറ്റർ വരുമ്പോൾ ചെറുക്കാരം എന്ന് പറഞ്ഞൊരു പാലമുണ്ട്. ആ പാലം കഴിഞ്ഞ് വീണ്ടും കുറച്ച് മുന്നിലോട്ട് വരുമ്പോൾ ഒരു ചായക്കട, അതൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇടത്തോട്ട് ഒരു പനവള ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി കാണാം. ആ വഴി നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്കും ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. മുൻവശമെല്ലാം നല്ല രീതിയിൽ ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ച് വീടിൻ്റെ ഭംഗി ഭയങ്കരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതുപോലെ ചെടിയും പച്ചപ്പും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഭംഗി നല്ല രസമായിരിക്കും. മുൻവശത്തുള്ള വാതിൽ നോക്കി, ഇതാ ഈ രീതിയിൽ രണ്ട് പാളികളിലായിട്ടാണ് നമ്മുടെ മുൻവശത്തെ വാതിൽ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ പ്ലാവിൻതടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഇടയിലുള്ള വർക്കുകളെല്ലാം മഹാഗണിയും കയറ്റിയിട്ടുണ്ട്. നമുക്കിതാ ഇങ്ങനെ എല്ലാം ബ്ലൈൻഡ്സ് ഒക്കെ ഇട്ടിട്ടാണ് നമ്മുടെ ജനലുകളെല്ലാം ഉള്ളത്. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഫാനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ബി എൽ ഡി സിയുടെ ഫാനാണ് വെച്ചിട്ടുള്ളത്. നമുക്കിതിനകത്തുള്ള വയറിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത് ഫെനലക്സിൻ്റെ വയറാണ്. അതുപോലെ തന്നെ എല്ലാം തന്നെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണഗതിയിൽ സിറ്റിയുടെ ഔട്ടറിലേക്ക് പല വീടുകളും ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ഈ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിക്കുന്ന പലരും കുറവാണ് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ കോംപ്രമൈസ് ചെയ്യും, കാരണം വില കുറച്ച് കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ രീതിയിൽ ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് എല്ലാം തന്നെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കോമൺ സ്പേസ്. സീലിങ്ങിലൊക്കെ ഇതുപോലെ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാവുന്നുള്ള രീതിയിൽ ഏരിയയാണ്. ഇവിടെ ഇങ്ങനെ ലൂവേഴ്സൊക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഇവിടെയായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിനകത്ത് കയറുമ്പം തന്നെ ഒരു പ്രീമിയം ലുക്കിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് ഫീൽ ആവുന്നത്. കിച്ചണിലേക്ക് ഇങ്ങനെ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. വുഡിലും ഇതുപോലെ ഗ്ലാസ്സിലുമാണ് ഈ ഒരു ഡോർ ചെയ്തിട്ടുള്ളത്. കിച്ചണിനകത്ത് എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്താ, ഫുള്ളായിട്ട് ഇതുപോലെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. എല്ലാം തന്നെ അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമുക്ക് ഈ വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കിച്ചണിൽ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം.
ദേ ഇവിടെ ആയാലും ജനലുകളിലെല്ലാം നമുക്കിത് ഇങ്ങനെ ബ്ലൈൻഡ്സ് എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് സ്ലാബ് ചെയ്തിട്ട് താഴേക്ക് നമുക്ക് അടച്ചിട്ടെടുത്തിരിക്കുവാണ്. ഈ സ്ലാബിനും നമുക്കിതാ ഈ അറ്റത്ത് നോക്കി ഇങ്ങനെ ഒരു തടിപ്പ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. വെള്ളമൊന്നും താഴേക്ക് ഇറങ്ങാത്ത രീതിയിൽ ഒരു തടിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നമുക്ക് അവിടെ നിന്ന് മാറ്റി ഈ വാഷ് ബേസിനിലോട്ട് വേണമെങ്കിൽ കൊണ്ടിറക്കാൻ സാധിക്കും. അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാക്ക് യാർഡാണ് നമ്മുടെ വീടിന് വരുന്നത്. അത് പോകെ ഇവിടെ തുണി നനയ്ക്കാനുള്ള കല്ലെല്ലാം കാണാം. ദാ ഈ സൈഡിലായിട്ടുള്ള സ്ഥലം നമുക്കിനി ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ചേർത്ത് വാങ്ങാവുന്നതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. എല്ലാ റൂമുകളിലും ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷനിൽ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് വരുമ്പോൾ ഹിൻഡ്വെയറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് എൻട്രൻസ് വരുന്ന രീതിയിൽ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതിലായാലും എല്ലാ ഇതുപോലെ നമ്മുടെ വിൻഡോസിലും ബ്ലൈൻഡ്സ് എല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് വീടിൻ്റെ മാറ്റ് കൂട്ടുന്നതിനായിട്ട് ഒത്തിരിയധികം ഫാൻസി ലൈറ്റ്സ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. കണ്ടോ, ദാ ഈ രീതിയിലുള്ള ഫാൻസി ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്റ്റെയറിൻ്റെ സൈഡിലായിട്ട് ഇതുപോലുള്ള പ്രൊഫൈൽ ലൈറ്റിങ്ങും കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഈ സ്റ്റെയർ ചെയ്തിരിക്കുന്നത് ജി ഐയിലാണ്. ഇത് നേരെ മേളിൽ കയറി നമുക്കൊരു ടവർ റൂം വരുന്ന രീതിയിലാണ് നിലവിൽ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മേളിലത്തെ നിലയിൽ ഇനി ഒരു നിലയും കൂടെ ചെയ്യണമെന്നുണ്ടെങ്കിലും മേളിൽ രണ്ട് ബെഡ്റൂം ചെയ്യാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടെറസിലേക്ക് വരുമ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇനിയും രണ്ട് ബെഡ്റൂം ചെയ്യാനായിട്ടുള്ള ബാത്റൂമിൻ്റെ പ്രൊവിഷനാണ് ഇതാ ഈ ഭാഗത്തായിട്ട് കാണുന്നത് കണ്ടോ. അവിടെ നിന്ന് ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ബാത്റൂമിൻ്റെ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂംസ് വന്നിട്ട് മേളിൽ ഇനിയും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിക്കാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ടോട്ടലായിട്ട് ആറേ മുക്കാൽ സെൻറ്റിൽ ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് മാത്രമാണ് വാങ്ങുന്നതെങ്കിൽ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഇനി അതല്ല, നമ്മുടെ തൊട്ടടുത്തായിട്ട് ദാ ഈ കാണുന്ന പ്രോപ്പർട്ടിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ പതിമൂന്ന് സെൻറ്റ് സ്ഥലം വരും. അപ്പോൾ അതിൻ്റെ കാര്യം എങ്ങനെയാണെന്നുള്ളത് നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. മാന്യമായിട്ടുള്ള റേറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. പിന്നെ അതേ മേളിൽ കാണുന്ന പ്രോപ്പർട്ടി ഉണ്ടോ, അത് വന്നിട്ട് ഈ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥയുടെ മാതാപിതാക്കൾ അവർ താമസിക്കുന്ന വീടാണ് കേട്ടോ. അതായത് അവരുടെ സ്വന്തം വീടാണ്. അപ്പോൾ അതിപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷം പഴക്കമായ വീടാണ്. ആ പ്രോപ്പർട്ടിയും കൊടുക്കാനുള്ളതാണ്. അത് ഇതേപോലെ തന്നെ ഏകദേശം ഒരു ആറേഴ് സെൻറ്റ് സ്ഥലം വരുന്ന കൂടുതലായിട്ട് ചുറ്റും വീടിന് ചുറ്റോട്ട് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലം ഒരു വീടാണ്. അപ്പോൾ ആ പ്രോപ്പർട്ടിയും കൊടുക്കാനുള്ളതാണ്. If in case അത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നേരിട്ട് വന്ന് കണ്ട് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമ്മൾ ഈ കാണിച്ച വീടിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് ഡീലാക്കാം. നമുക്ക് ഇവിടെ നിന്ന് ശരിക്കും ഇനി നഗരൂർ പോയി അവിടെ നിന്ന് ആലങ്കോട് ചെന്ന് കയറാൻ സാധിക്കും. അതായത് ആറ്റിങ്ങലിന് സമീപം ആലങ്കോട് ചെന്ന് കയറാൻ സാധിക്കും. ഏകദേശം എട്ട് കിലോമീറ്ററാണ് വരുന്നത്. പിന്നെ കാരേറ്റ് ബേസ്ഡായിട്ട് തന്നെ ഒത്തിരിയധികം ഹോസ്പിറ്റൽസും സ്കൂൾസും അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് M G M engineering college sorry M G M school, Shalini Bhavan school അതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഈ സ്കൂൾസ് എല്ലാം തന്നെയുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് നമുക്കിവിടെ നിന്നുള്ള ആക്സസ് വരുന്നത്. കാരേറ്റ് നിന്ന് അതായത് എം സി റോഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കറക്റ്റ് രണ്ടര കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം.